ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ആകെ വിഷമിച്ചിരിക്കുന്ന അർച്ചനയ്ക്ക് അരികിലേക്ക് ഒരു സ്വാമിജി എത്തുന്നു. അദ്ദേഹം വാരണാസിയിലേക്കുള്ള തീർത്ഥാടനത്തിന് പുറപ്പെടുന്നതിന് മുൻപ് ആയിരം വീടുകൾ കയറി ഭിക്ഷ യാചിക്കാമെന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അവസാനം ആയിരത്തോടടുക്കുന്ന വീടുകൾ ഒന്നായിരുന്നു നെല്ലിശ്ശേരി വീട്. അങ്ങനെ നെല്ലിശ്ശേരിയുടെ മുറ്റത്തേക്ക് വന്ന് അദ്ദേഹം ഭിക്ഷ യാചിച്ചു നിന്നതും അർച്ചന അരികിലേക്ക് ചെന്നു. അർച്ചനയെ കണ്ടതും അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞപ്പോ അർച്ചന അദ്ദേഹത്തിന് ഭിക്ഷ കൊടുക്കാനായി തയ്യാറായി. മോള് എന്തെങ്കിലും ഭിക്ഷ എടുത്തുകൊണ്ടുവന്ന് ഈ ദാസന് തന്നിരുന്നെങ്കിൽ ഞാൻ പൊയ്ക്കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞപ്പോ അർച്ചന ഉടനെ തന്നെ ഒരു മിനിറ്റ് നിൽക്കണേ എന്ന് പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും പെട്ടെന്ന് അർച്ചന ആലോചിച്ചു, ഏ ഞാൻ പോയി മറ്റെന്തെങ്കിലും എടുത്തോണ്ട് വരുന്ന എന്തിനാണ് എന്ന് വിചാരിച്ച് അർച്ചന വേഗം തന്റെ വലത് കൈയിൽ കിടന്നിരുന്ന ആ വള ഊരിയെടുത്തു. ആ വള അദ്ദേഹത്തിന് നേരെ നീട്ടി. പുഞ്ചിരിയോടെ ചെറിയൊരു പുഞ്ചിരി മുഖത്ത് വരുത്തി അർച്ചന ആ വള അദ്ദേഹത്തിന് നേരെ നീട്ടുമ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഞാൻ വന്നത് ഭിക്ഷയാചിച്ച് തന്നെയാണ്. പക്ഷേ എന്തായാലും എനിക്ക് ഈ ഭിക്ഷ സ്വീകരിക്കാൻ കഴിയില്ല. കാരണം ഒരാൾക്ക് ഭിക്ഷ കൊടുക്കുമ്പോ അത് ഒരു രൂപയാണെങ്കിലും അത് എത്രയാണെങ്കിലും ശരി, അത് മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ നൽകണം. അത് കേട്ടതും അർച്ചന പറഞ്ഞു, ഞാൻ സന്തോഷത്തോടു കൂടി തന്നെയാണ് തരുന്നത്. അത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോളുടെ പറച്ചിലിൽ സന്തോഷം ഉണ്ട് എന്ന് പറയുന്നു, എന്നാൽ മുഖത്ത് അത് പ്രകടമാകുന്നില്ല. മോള് സംസാരിക്കുന്നതും മോള് പറയുന്നതും ഞാൻ കാണുന്നതും തമ്മിൽ യാതൊരു ചേർച്ചയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മോളുടെ മുഖത്ത് യാതൊരു തെളിച്ചവുമില്ല എന്ന് ഞാൻ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. മനസ്സിൽ വേദനയോടെയും വിഷമത്തോടെയും ഇതെനിക്ക് സമ്മാനിച്ചാൽ അത് നമുക്ക് രണ്ടുപേർക്കും ആ ഭിക്ഷ യാചിച്ചത് കൊണ്ടും ഭിക്ഷ നൽകിയത് കൊണ്ടും യാതൊരു ഫലവുമില്ലാതാകും എന്ന് അദ്ദേഹം അറിയിച്ചു. ഉടനെ അർച്ചന ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ അർച്ചനയോട് പറഞ്ഞു, മോളുടെ മുഖം കണ്ടിട്ട് എനിക്ക് ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്. മോളെ എന്തോ വലിയ പ്രശ്നം അലട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വീട്ടിൽ കഴിയുന്ന മോൾക്ക് അത്ര നിസ്സാരമായ പ്രശ്നങ്ങളൊന്നും മോളെ ഒരിക്കലും കീഴ്പ്പെടുത്തിയിടാൻ സാധ്യതയില്ല. മറിച്ച് എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമാണ് മോളുടെ മനസ്സിനെ അലട്ടുന്നത്. അതെന്താണെങ്കിലും മോള് പറഞ്ഞോളൂ എന്ന് പറഞ്ഞതും അർച്ചന ആകെ വിഷമത്തിലായി. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഇനി എന്നോട് പറയാൻ മടിയാണെങ്കിൽ വേണ്ട, മോൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇനി അതല്ല, മോളുടെ സങ്കടം അതെന്തായാലും അത് താമസിയാതെ തന്നെ തീരും, അതെനിക്ക് ഉറപ്പാണ്. മോളുടെ ജീവിതത്തിലേക്ക് ഒരാൾ കൂടി കടന്നു വരാൻ പോകുന്നു. അങ്ങനെ ഒരാൾ കൂടി വന്നാൽ അതിന്റെ ഫലമായിട്ട് മോൾക്കുണ്ടാകാൻ പോകുന്ന മാറ്റം അത് ദൈവഹിതമാണ്. മോളുടെ മനസ്സിനെ അലട്ടുന്ന വിഷമം എന്താണേലും അതെല്ലാം അതോടെ അവസാനിക്കും എന്ന് അർച്ചനയോട് അദ്ദേഹം അറിയിച്ചു. അപ്പോഴാണ് മുകളിൽ ബാൽക്കണിയിൽ കുഞ്ഞിനെ താലോലിച്ചുകൊണ്ട് നിൽക്കുന്ന ആതിരയെ അർച്ചന കണ്ടത്. അർച്ചന ആതിരയെ നോക്കിയതും വേഗം ആതിര ആ കുഞ്ഞുമായി അവിടെ നിന്ന് പോയി. അത് കണ്ടതും അദ്ദേഹം പറഞ്ഞു, മോള് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാത്തിനും പരിഹാരം ഉടൻ തന്നെ ഉണ്ടാകും. മോള് സമാധാനത്തോടു കൂടി ഇരുന്നോളൂ, ഒന്നും ഓർത്ത് മോള് വിഷമിക്കേണ്ടതില്ല എന്നറിയിച്ചു. എന്ത് പ്രശ്നങ്ങൾ മോളെ അലട്ടാൻ വന്നാലും ഏതൊക്കെ പ്രശ്നങ്ങൾ മോളെ കീഴ്പ്പെടുത്താൻ എത്തിയാലും അതിനെയൊക്കെ തരണം ചെയ്യാൻ മോൾക്ക് സാധിക്കും. ഇന്നേ വരെ മോളെ ഞാനോ എന്നെ മോളോ കണ്ടിട്ടില്ല. എങ്കിലും ഇങ്ങനെ ഒരു കാര്യം മോളുടെ മുന്നിൽ വന്ന് പറയുക എന്നത് ഈയുള്ളവന്റെ നിമിത്തമായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇനി മറ്റൊന്നും ഓർത്ത് മോള് വിഷമിക്കേണ്ടതില്ല. എല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്. മോൾക്ക് മംഗളങ്ങൾ നൽ വരും എന്ന് പറഞ്ഞ് എല്ലാ മംഗളങ്ങളും നേരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുമ്പോ അർച്ചന ആ അദ്ദേഹത്തിന് ഭിക്ഷയായി നൽകിയ ആ സ്വർണ്ണവള സ്വീകരിക്കാതെ അദ്ദേഹം മടങ്ങിയപ്പോ അർച്ചനയുടെ മനസ്സിൽ ഇത്രയും നേരം ഉണ്ടായിരുന്ന ആശങ്കയ്ക്ക് ഒരു പരിഹാരമായി എന്നൊരു തോന്നൽ അർച്ചനയുടെ മനസ്സിലേക്ക് എത്തി. പിന്നീട് കാണുന്നത് രാത്രിയിൽ ധനുഷിന്റെ ഫോണിലേക്ക് അവന്തിക വിളിക്കുന്നു. ധനുഷ് കോൾ എടുത്തതും അവന്തിക പറഞ്ഞു, നീ പറഞ്ഞതുപോലെ തന്നെ സേതുമാധവനോട് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. സേതുമാധവൻ അത് വിശദമായി തന്നെ സച്ചിയെയും അർച്ചനയെയും ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അവർ ഡോക്ടറെ കാണാനായി പോവുകയാണ് എന്ന തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി നീ പറഞ്ഞതുപോലെ തന്നെ ആ ഡോക്ടർ എന്റെ കാര്യങ്ങളൊക്കെ ചെയ്തോളുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, ഒന്നുകൊണ്ടും നീ പേടിക്കേണ്ടതില്ല. നീ പറഞ്ഞതുപോലെ നമ്മുടെ ആവശ്യം പോലെ നാളെ ഡോക്ടറുടെ മുന്നിൽ അവരെത്തിയാൽ മാത്രം മതി. എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഡോക്ടറോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് അയാൾ കൃത്യമായി നിർവഹിച്ചിരിക്കും. മറ്റൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. ഇപ്പൊ തൽക്കാലം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീ കാര്യങ്ങൾ നീക്കിക്കോ. പൊന്നുമോള് ഇപ്പൊ പോയി കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞതും അവന്തിക സന്തോഷത്തോടെ ഗുഡ് നൈറ്റ് പറഞ്ഞ് ഫോൺ വെക്കുന്നു. ധനുഷ് തന്റെ നീക്കങ്ങൾ കൃത്യമായി തന്നെ കുറുക്കിക്കൊള്ളുന്നുണ്ട് എന്ന അഹങ്കാരത്തിൽ പുഞ്ചിരിക്കുമ്പോ പിന്നെ പിറ്റേന്ന് രാവിലെ അർച്ചനയും സച്ചിയും ധനുഷ് പറഞ്ഞ് ഏർപ്പാട് ചെയ്ത ആ അബ്ദുൽ കബീറിന്റെ അഹമ്മദ് കബീറിന്റെ ഹോസ്പിറ്റലിലേക്ക് എത്തി. അയാളുടെ മുന്നിൽ അവരുടെ ടെസ്റ്റിന്റെ റിസൾട്ടുകളുമൊക്കെയായിട്ട് അർച്ചനയും സച്ചിയും വന്ന് നിൽക്കുമ്പോൾ അയാളെ പരിശോധിച്ചതിന് ശേഷം ഇരുവരെയും നോക്കിയിട്ട് പറഞ്ഞു, ഈ ടെസ്റ്റിൽ അർച്ചനയ്ക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നൊന്നും വ്യക്തമായി പറഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ. അത് മാത്രമല്ല, ഇതിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളെ ആരാണ് തെറ്റിദ്ധരിപ്പിച്ചത്? സത്യത്തിൽ അർച്ചനയ്ക്ക് ഒരു കുഞ്ഞിന്റെ അമ്മയാകാനുള്ള എല്ലാ ബാധ്യ എല്ലാ കഴിവുകളും അർച്ചനയ്ക്കുണ്ട്. ഇപ്പോ അർച്ചനയുടെ മേൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചി പറഞ്ഞു, സന്ധ്യ ഡോക്ടറും അത് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് സന്ധ്യ ഡോക്ടർ ട്രീറ്റ്മെന്റുമായി മുന്നോട്ട് നീങ്ങാനായി ഞങ്ങളോട് ചെന്നൈക്ക് പോകാൻ നിർബന്ധിച്ചത്. ഉടനെ അയാൾ പറഞ്ഞു, അതെ, ഇനിയിപ്പോ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിന് ചെന്നൈയിലേക്ക് പോകേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. ഇത് ഒരു ചെറിയൊരു സർജറി കൊണ്ട് ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധിക്കും, അത് തീർച്ചയാണ്. ഒരു ആറ് മാസത്തെ ട്രീറ്റ്മെന്റ് മാത്രം മതി. ചെറിയൊരു സർജറി നടത്തിയാൽ നിങ്ങളുടെ ഈ കാത്തിരിപ്പിന് അവസാനമാകും. എന്നാൽ സർജറിയുടെ കാര്യം അങ്ങനെ ഉണ്ട് എങ്കിൽ പോലും പല ഡോക്ടേഴ്സും അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയാതിരുന്നത്. എന്നാൽ ഈ സർജറി നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കാത്തിരിപ്പിന് ഇനി ആറ് മാസത്തെ ആയുസ് കൂടി, ആറ് മാസം കൂടി മാത്രമേ കാത്തിരിക്കേണ്ടതുള്ളൂ. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കുഞ്ഞ് നിങ്ങൾക്കരികിലേക്ക് എത്തും, അത് തീർച്ചയാണെന്ന് അഹമ്മദ് കബീർ അറിയിച്ചു. അത് കേട്ടതോടെ അർച്ചനയ്ക്ക് വലിയ സന്തോഷമായി. അർച്ചന പറഞ്ഞു, ഡോക്ടറുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആത്മധൈര്യം ഉണ്ടാവുന്നുണ്ട് എന്ന് അർച്ചന പറയുമ്പോ അഹമ്മദ് പറഞ്ഞു, പിന്നെ സർജറി എന്നൊക്കെ പറയുമ്പോ ആളുകൾക്ക് മൊത്തത്തിലൊരു ഭയമുണ്ട്. പ്രത്യേകിച്ച് ഡോക്ടേഴ്സും അത് നില ആ ഒരു സർജറിയെ കുറിച്ച് പേഷ്യൻസിനോട് പറയാതിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ എന്നെ കൺസൾട്ട് ചെയ്യാൻ വരുന്ന ഒട്ടുമിക്ക പേഷ്യൻസിനും ഞാൻ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞു കൊടുക്കുകയും ആ ട്രീറ്റ്മെന്റിലൂടെ അവർക്ക് കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട് എന്ന് കബീർ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും സച്ചി പറഞ്ഞു, അത് പിന്നെ ഡോക്ടർ സർജറി എന്ന് പറയുമ്പോ എന്ന് ചോദിച്ചതും ഡോക്ടർ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് സർജറി ബുദ്ധിമുട്ടാണോ? എന്തായാലും ഒന്ന് ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി, എന്നത്തേക്കാ വേണ്ടെന്ന് നിങ്ങൾ തന്നെ ഡേറ്റ് പറഞ്ഞാൽ മതി എന്ന് അറിയിച്ചപ്പോ സച്ചി പറഞ്ഞു, അത് പിന്നെ ഡോക്ടർ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, നാളെ ആകാം ഡോക്ടർ, നാളത്തേക്ക് എനിക്ക് പ്രശ്നമില്ല എന്ന് അർച്ചന മറുപടി നൽകി. ഉടനെ അത് കേട്ട അഹമ്മദ് കബീർ പറഞ്ഞു, ഉം മനസ്സിലായി, അർച്ചനയുടെ മറുപടി കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഒരമ്മയാകാനുള്ള അർച്ചനയുടെ ആഗ്രഹം എത്രത്തോളം ഉണ്ട് എന്ന്. എന്നാൽ ഇനി കാത്തിരിക്കേണ്ടതില്ല, നമുക്ക് ആ സർജറി നാളെ തന്നെ നടത്തിക്കളയാം. നാളെ റെഡിയായി ഹോസ്പിറ്റലിലേക്ക് വന്നോളൂ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം നടത്താം എന്ന് കബീർ അറിയിച്ചു. അത് കേട്ടതോടെ കബീറിനോട് നന്ദി പറഞ്ഞുകൊണ്ട് അർച്ചനയും സച്ചിയും ഡോക്ടറെ കണ്ടതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ വലിയൊരു ആശ്വാസം തോന്നിയത്. എന്തായാലും ഇനി ഈ സർജറിക്കായിട്ട് നാളെ തന്നെ ഞാനിവിടെ അഡ്മിറ്റ് ആയിക്കോളാം എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയോടൊപ്പം അവിടെ നിന്ന് ഇറങ്ങി. ഉടൻ തന്നെ അഹമ്മദ് കബീർ തന്റെ ഫോൺ എടുത്ത് അവന്തികയെ വിളിക്കണം. അവന്തിക കോൾ എടുത്തിട്ടും എന്തായി എന്ന് ചോദിച്ചപ്പോ അർച്ചന സച്ചി എന്ന് പറയുന്ന ആ ദമ്പതികൾ എന്നെ കാണാൻ വന്നിരുന്നു. അവരെ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. നാളെ തന്നെ ഒരു ചെറിയ സർജറി നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സർജറി കൂടി നടന്നു കഴിഞ്ഞാൽ എല്ലാം ശുഭമാകും. അത് കേട്ട അവന്തിക ചോദിച്ചു, നാളത്തെ സർജറിയും അതെന്തിനുള്ള സർജറിയാ എന്ന് അന്വേഷിച്ചപ്പോ കബീർ പറഞ്ഞു, ഒരിക്കലും അർച്ചനയ്ക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സർജറിയാണ് നടത്തുന്നത്, അല്ലാതെ അർച്ചനയ്ക്ക് കുഞ്ഞുണ്ടാകാൻ വേണ്ടിയുള്ളതല്ല. എന്തായാലും നാളത്തോടെ അർച്ചനയുടെ ആ മോഹം എന്നേക്കുമായി തല്ലിക്കെടുത്താൻ നമുക്കെന്ന് കബീർ അറിയിക്കണം. അവന്തിക അതെല്ലാം കേട്ട് സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അനൂപിനെ വിളിച്ച് വിവരങ്ങളൊക്കെ സച്ചിയും അർച്ചനയും അറിയിച്ചു. എല്ലാം കേട്ട ഉടനെ അനൂപ് പറഞ്ഞു, ശരി എന്നാ നാളെ അച്ഛനും അമ്മയും ഞാനും കൂടി ഹോസ്പിറ്റലിലേക്ക് വന്നോളാം, എല്ലാം നന്നായി തന്നെ നടക്കട്ടെ മോളെ എന്ന് പറഞ്ഞ് അനൂപ് ഫോൺ വെച്ചു. അപ്പോഴേക്കും കമലമ്മ ചായയുമായി ജയന്ത മാഷിനരികിലേക്ക് എത്തി. ജയന്ത മാഷ് ചായ വാങ്ങിച്ചു കുടിക്കുന്നതിനിടയിൽ കമലമ്മയോട് ദയാനന്ദ മാഷിനോടും അനൂപ് പറഞ്ഞു, അർച്ചനയെ വിളിച്ചിരുന്നത് മറ്റൊരു ഡോക്ടറെ അവർ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഡോക്ടർ പറഞ്ഞത് ഒരു ചെറിയ സർജറി നടത്തി കഴിഞ്ഞാൽ ആറു മാസത്തിനുള്ളിൽ അവരുടെ ആ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്നാണ്. അതുകൊണ്ട് നാളത്തെ സർജറി തന്നെ നടത്താനാണ് ഇപ്പോഴത്തെ അച്ചുവിന്റെ തീരുമാനം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ദയാനന്ദ മാഷ് പറഞ്ഞു, കണ്ടോ കമലെ, നമ്മുടെ കണ്ണുനീര് ദൈവം കാണാതിരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. നമ്മുടെ കണ്ണുനീരിന്റെ പ്രാർത്ഥനയുടെയും ഫലമാണ് നമ്മുടെ കുഞ്ഞിന് ഇങ്ങനെയൊരു സൗഭാഗ്യം വരാൻ പോകുന്നത്. എന്തായാലും അന്ന് ഈ സത്യം നമ്മൾ എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചു. എന്തിന് ഇവനിൽ നിന്ന് പോലും ആ സത്യം നമ്മൾ മറച്ചു വെച്ചു എന്ന് പറഞ്ഞപ്പോ കമലമ്മ പറഞ്ഞു, സത്യത്തിൽ അതെല്ലാ സച്ചിയോടും നിന്നോടുമൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ മോള് അത്ര സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടപ്പോ അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ മോൾക്കില്ല എന്ന് വിശ്വസിക്കാനായിരുന്നു മനസ്സ് ധൃതിപ്പെട്ടത്. അത് കേട്ടത് അനൂപ് പറഞ്ഞു, എനിക്കറിയാമേ എന്തുകൊണ്ടാണ് അമ്മയും അച്ഛനും ഇക്കാര്യം നിന്ന് മറച്ചു വെച്ചതെന്ന്. അതിലെനിക്ക് യാതൊരു പരിഭവവുമില്ല. അമ്മയുടെ അച്ഛന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ പോലും ഞാനും അങ്ങനെ ചെയ്യുമായിരുന്നുള്ളൂ. എനിക്കും ഒരു പെൺകുട്ടിയല്ലേ ഉള്ളത്. അതുകൊണ്ട് അവരുടെ ഭാവിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. എന്നാൽ ഇതിനിടയിൽ നമ്മൾ മനഃപൂർവ്വം മറന്നു പോകുന്ന മറ്റൊരാളുടെ പേരുണ്ട്. അത് വേറെ ആരുമല്ല, സച്ചി. ഈ സത്യം അറിഞ്ഞിട്ട് പോലും അവൾക്ക് യാതൊരു കുറവും വരുത്താതെ അവളെ പൊന്നുപോലെ നോക്കുകയും സ്നേഹിക്കുകയും ചെയ്ത സച്ചിയുടെ ആ വലിയ മനസ്സ്, ആ മനസ്സാണ് നമ്മൾ കാണാതെ പോകാത്ത കാണാതെ പോകേണ്ട കാണാതെ ഇരിക്കുന്നത്. അത് ഒരിക്കലും കാണാതെ നമ്മൾ അവനെ കുറ്റപ്പെടുത്തുകയും അവളെ അവനെ മോശക്കാരനാക്കുകയും ഒക്കെ ചെയ്തപ്പോഴും എല്ലാം സഹിച്ചു ക്ഷമിച്ചും അവളെ ചേർത്ത് നിർത്തുകയാണ് ചെയ്തത്. ആ മനസ്സ്, ആ വലിയ മനസ്സിനാണ് നമ്മൾ ശരിക്കും കൈ കൊടുക്കേണ്ടതെന്ന് സച്ചിയെക്കുറിച്ച് അനൂപ് പറഞ്ഞു. സത്യത്തിൽ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അച്ചുവിന്റെ ഏറ്റവും വലിയ ഭാഗ്യം അത് തന്നെയല്ലേ? അവളെ ചേർത്ത് പിടിച്ച സച്ചിയുടെ ആ സ്നേഹം, അവന്റെ ആ കരുതൽ, അതല്ലേ അച്ചുവിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് അനൂപ് ചോദിച്ചതും അത് കേട്ടതോടെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ദയാനന്ദ മാഷും കമലേടത്തിയും അത് സത്യമാണെന്ന് അംഗീകരിച്ച് പുഞ്ചിരിയോടെ അവർ പരസ്പരം നോക്കി. അതിനുശേഷം സച്ചി വിവരങ്ങളൊക്കെ സന്ധ്യ ഡോക്ടറെ വിളിച്ച് പറയാനായി സന്ധ്യ ഡോക്ടറെ ഫോണിലേക്ക് വിളിച്ചു. കോൾ എടുത്തതും സന്ധ്യ ഡോക്ടർ ചോദിച്ചു, സച്ചി ഇപ്പോ അർച്ചന എങ്ങനെയുണ്ട്? അർച്ചനയുടെ ഇപ്പോഴത്തെ ആ പ്രശ്നങ്ങളൊക്കെ മാറിയല്ലോ അല്ലേ? ആള് ഓക്കെ ആയല്ലോ? ആള് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ട്രീറ്റ്മെന്റിന്റെ കാര്യം സച്ചി അർച്ചനയോട് പറയണം. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, നിങ്ങൾ എത്രയും വേഗം ചെന്നൈയിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഡോക്ടർ ഡോക്ടർ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ അക്കാര്യം പറയാനായിട്ടാണ് വന്നത്. ഇന്നലെ ഡോക്ടറോട് അർച്ചനയ്ക്ക് ചെറിയൊരു നീരസം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ തന്നെ അച്ഛൻ മറ്റൊരു ഡോക്ടറെ കുറിച്ച് പറഞ്ഞു.
അച്ഛന്റെ മനസ്സിലും ഡോക്ടറോട് എന്തോ ഒരു അകൽച്ച തോന്നിയിട്ടുണ്ട്. അക്കാരണത്താൽ ഡോക്ടർക്ക് പകരം മറ്റൊരാളുടെ പേര് അച്ഛൻ സജസ്റ്റ് ചെയ്തു. കേട്ടപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നി. അതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ ഇന്ന് രാവിലെ ഞാനും അർച്ചനയും പോയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ചെറിയൊരു സർജറി നടത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും സന്ധ്യ ചോദിച്ചു, സർജറി നടത്തിയാലോ? അത് ഏത് ഡോക്ടറാ, എവിടുത്തെ ഡോക്ടറാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഒരു അഹമ്മദ് കബീർ, അങ്ങനെ ഒരു ഡോക്ടറാണ് ഇക്കാര്യം പറഞ്ഞത്. അദ്ദേഹത്തെയാണ് പോയി കണ്ടത്. നാളെ തന്നെ സർജറി നടത്താമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. അത് കേട്ടതും അഹമ്മദ് കബീർ അല്ലെ എന്ന് സന്ധ്യ ഡോക്ടർ ചോദിച്ചു. അതെ. എന്താ ഡോക്ടർ? ഡോക്ടറെ അറിയുമോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതും സന്ധ്യ പറഞ്ഞു, അല്ല, ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. എന്തായാലും സച്ചി, ഒരു കാര്യം ഞാൻ പറയാം. ഡോക്ടറെ കുറിച്ച് വിശദമായി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഒരു കാര്യത്തിന് നിങ്ങൾ ട്രീറ്റ്മെന്റിനായി വിധേയരാകാവൂ. എന്തായാലും ഡോക്ടർ സർജറി നടത്തിയാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കോട്ടെ. പക്ഷേ ആ ഡോക്ടറുടെ പേര് കേട്ടപ്പോ ഞാൻ എവിടെയോ അത് കേട്ടിട്ടുള്ളത് പോലെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. ഉടനെ സച്ചി ചോദിച്ചു, ഡോക്ടറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോ പ്രശ്നം അതെന്തായാലും ഒന്ന് അന്വേഷിക്കണം സച്ചി. ആ ഡോക്ടറെ കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ട് വേണം ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റുമായി മുന്നോട്ട് പോകാനെന്ന് സച്ചിയോട് സന്ധ്യ ഡോക്ടർ ഒരു ഉപദേശം നൽകി. അത് കേട്ടതും സച്ചിക്കാകെ സംശയമായപ്പോ സന്ധ്യ ഡോക്ടറും ഈ അഹമ്മദ് കബീർ ആ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് സന്ധ്യ ഡോക്ടറും ആലോചിച്ചു. പിന്നീട് കാണുന്നത് റൂമിൽ അർച്ചനയും സച്ചിയും സന്ദീപും വളരെ ടെൻഷനോടെ കാത്തിരിക്കുന്നു. അപ്പോഴാണ് കുഞ്ഞുമായി മീരയെടുത്തി റൂമിലേക്ക് എത്തിയത്. വാതിൽ കൊട്ടുന്ന ശബ്ദം കേട്ട് അർച്ചന വാതിൽ തുറന്നതും മീരയെടുത്തി കുഞ്ഞുമായി അകത്തേക്ക് എത്തി. കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു. ഉറങ്ങി എഴുന്നേറ്റപ്പോ വല്ലാതെ കരച്ചിൽ തുടങ്ങി. കുറെ സുതി പണിപ്പെട്ടാണ് ആതിരയുടെ അടുത്ത് നിന്ന് കുഞ്ഞിനെ ഞാൻ എടുത്തുകൊണ്ട് വന്നത്. സത്യത്തിൽ ഇപ്പൊ എന്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കുകയായിരുന്നു. ഇത് വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നും. അർച്ചന എന്തായാലും വേഗം കുഞ്ഞിന് മരുന്ന് കൊടുക്ക്, എന്നിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി തിരികെ കിടത്താം, അതാ നല്ലത്. പിന്നെ എടുത്തോണ്ട് വന്നാ മതിയല്ലോ മരുന്ന് കൊടുക്കാറാകുമ്പോ എന്ന് പറഞ്ഞു. ഉടനെ സന്ദീപ് പറഞ്ഞു, ഏയ് മീരടുത്ത് ടെൻഷൻ ആവുകയൊന്നും വേണ്ട, ഇതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നേ, മീരടുത്ത് സമാധാനത്തോടെ ഇരിക്കേ എന്ന് പറഞ്ഞപ്പോ ഉടനെ മീരടുത്തി പറഞ്ഞു, അതല്ല സന്ദീപേ, എന്തോ വല്ലാത്തൊരു ടെൻഷൻ എന്റെ മനസ്സിന്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ എന്തായാലും ഇനി ആതിര എങ്ങനെ എഴുന്നേറ്റ് വരുമോ, അങ്ങനെ ഒരു ആശങ്ക എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഉടനെ തന്നെ മീരടുത്തിന്റെ വാക്കുകൾ കേട്ട് സച്ചി പറഞ്ഞു, ശരിയാ, മീരടുത്തി പറഞ്ഞതിലും കാര്യമുണ്ട് സന്ദീപേ. ഇതുവരെ ഇക്കാര്യങ്ങൾ ആരും അറിഞ്ഞില്ല എന്ന സത്യം തന്നെയാണ്. ഇനി ആതിര കണ്ടെത്തിയില്ലെങ്കിൽ പോലും അവന്തികേടത്തിയുടെ കണ്ണിൽ പെട്ടാൽ മതി, അതോടെ തീർന്നു എല്ലാം. അതുകൊണ്ട് സച്ചി, അതുകൊണ്ട് സന്ദീപേ, മീരടുത്തി പറഞ്ഞതുപോലെ തൽക്കാലം കുഞ്ഞിനെ ആതിര അടുത്ത് തന്നെ കൊണ്ടേ കിടത്തുന്നതാണ് നല്ലത്. ഇനി എത്ര ദിവസം കൂടി മെഡിസിൻ കൊടുക്കേണ്ടി വരും എന്ന് അർച്ചനയോട് മീരടുത്തി അന്വേഷിച്ചു. നാല് ദിവസം കൂടി എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ ഇനി നാല് ദിവസം അത് നമ്മൾ ഇതുവരെ കൊണ്ടുപോയതുപോലെ തന്നെ കൊണ്ടുപോകും, ആരും ടെൻഷൻ ആവണമെന്നേ, ഇതുവരെ ആരും ഇക്കാര്യം അറിഞ്ഞില്ലല്ലോ എന്ന് സന്ദീപ് എല്ലാവരോടുമായി സംസാരിച്ചു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ആതിര ബോ ഉറക്കത്തിൽ നിന്ന് പതിയെ കണ്ണു തുറന്നു. അപ്പോഴേക്കും കുഞ്ഞിനെ കിടത്തിയ സ്ഥലത്ത് ആ തൊട്ടിലിൽ കുഞ്ഞിനെ കാണാതായതോടെ ആതിര വല്ലാതെ പരിഭ്രമിച്ചു. അല്ലയോ, എന്റെ മോള് എന്റെ മോൾ എങ്ങോട്ട് പോയി എന്ന് ആലോചിച്ച് ആതിര വല്ലാത്ത ടെൻഷനോടെ അവിടെ എല്ലായിടത്തും നോക്കി. ഇനി വാഷ്റൂമിലെങ്ങാനും കുഞ്ഞുമായിട്ട് സന്ദീപ് കയറിയിട്ടുണ്ടോ എന്നറിയാനേ വാഷ്റൂമിൽ പോയി നോക്കിയിട്ടും അവിടെ എങ്ങും തന്നെ സന്ദീപിനെ കാണുന്നില്ല. അല്ല, സന്ദീപ് ഇപ്പൊ ഈ രാത്രിയിൽ എവിടെ പോയി കുഞ്ഞുമായി എന്നാലോചിച്ച് ടെൻഷനോടെ ആതിര വാതിൽ തുറന്ന് പുറത്തിറങ്ങി. പിന്നീട് അർച്ചനയുടെയും സച്ചിയുടെയും റൂമിനരികിലേക്ക് എത്തുമ്പോൾ അർച്ചന തോളിൽ കിടത്തി കുഞ്ഞിനെ ആശ്വസിപ്പിച്ച് ഉറക്കാൻ നോക്കുകയും അവിടെ സന്ദീപും സച്ചിയും മീരടുത്തിയും എല്ലാം ആ ചുറ്റും കൂടി നിൽക്കുന്നു. ഈ കാഴ്ച കണ്ടതോടെ ആതിര ആകെ കലിയോടെ അകത്തേക്ക് കയറി വന്നു. സന്ദീപെ, സന്ദീപ് എന്ത് പണിയായി കാണിച്ചത്? ഈ പാതിരാത്രിയിൽ എന്തിനാ സന്ദീപ് ഇവിടേക്ക് വന്നത് എന്ന് അന്വേഷിച്ചു. ഉടനെ സന്ദീപ് പറഞ്ഞു, അത് പിന്നെ ആതിരെ എന്ന് വിളിച്ചതും ആതിര വേഗം തന്നെ അർച്ചനയുടെ അരികിലേക്ക് ചെന്നു. അല്ല, നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞതാണ് എന്റെ കുഞ്ഞിനെ എടുക്കരുത് എന്ന്, എന്നിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത് എന്ന് ചോദിച്ചപ്പോ സന്ദീപ് പറഞ്ഞു, ആതിരെ നീ ഒന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞേ, അവിടെ എല്ലാവരും ഉറങ്ങുകയാണ്, അവർ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവർക്കാകെ ഡിസ്റ്റർബൻസ് ആവും എന്ന് പറഞ്ഞപ്പോ ഉടനെ ആതിര പറഞ്ഞു, ആവട്ടെ, എല്ലാവരും അറിയട്ടെ, എന്തായാലും ഇത് വേണ്ടിയിരുന്നില്ല, ഇവരെന്നോട് കാണിക്കുന്നത് ഈ ചതി അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നെല്ലാം പറഞ്ഞ് ആതിര ദേഷ്യപ്പെടുമ്പോ സച്ചി പറഞ്ഞു, ആതിരെ, ആതിര ഇതുപോലെ ദേഷ്യപ്പെടാൻ എന്താ കാര്യം, ആതിരയുടെ ചേച്ചിയല്ലേ അർച്ചന, പിന്നെ എന്തിനാ ഇങ്ങനെ ബഹളം വയ്ക്കുന്നത് എന്ന് ചോദിച്ചതും അർച്ചനയോട് അർച്ചനെ നോക്കി വീണ്ടും ദേഷ്യത്തോടെ അരികിലേക്ക് എത്തിയ സന്ദീപ് പറഞ്ഞു, അതെ, എന്റെ ഏട്ടത്തിയുടെ കൈ മുറിഞ്ഞത് എന്റെ കുഞ്ഞിനു വേണ്ടിയാണ്, അതിൽ എനിക്ക് യാതൊരു പരിഭവവും ഏട്ടത്തിയോടില്ല, മറിച്ച് ഇവിടെ ഓരോരുത്തരും കാണിച്ചു കൂട്ടുന്ന പ്രഹസനങ്ങൾക്ക് എന്താണ് മറുപടി നൽകേണ്ടതെന്നും എനിക്കറിയാം എന്നും ആതിര പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം സച്ചി ആകെ ടെൻഷനോടെ സച്ചിയുടെ നേരെയുള്ള ആതിരയുടെ വാക്കുകൾ കൂടി കേട്ടപ്പോൾ വല്ലാത്ത വിഷമത്തിലായി സച്ചി. ഏട്ടനോട് എനിക്ക് ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ട്, പക്ഷെ ഈ സ്ത്രീ കാര്യങ്ങൾ എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ കഴിയാത്ത ഈ സ്ത്രീയോട് മാത്രം ഒരിക്കലും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ ആവില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ്.